നമസ്കാരം. സൗന്ദര്യത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ് നമ്മളല്ലേ? അതിനായിട്ട് പലതരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അത് നാച്ചുറൽ ആണെങ്കിലും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതൊക്കെ ആണെങ്കിലും എല്ലാവരും ഉപയോഗിക്കാറുമുണ്ട്. ശരിയായ ഭക്ഷണം കഴിക്കുകയും ദിവസവും കൃത്യമായ വ്യായാമം ചെയ്യുകയും ശരിയായ ചർമ്മ സംരക്ഷണ മാർഗങ്ങൾ ഉപയോഗം ഒക്കെ ചെയ്താലും നിങ്ങളുടെ തലയിൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ ഇവയെല്ലാം വെറുതെയാകും. നമുക്കറിയാം, ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ചർമ്മം. ഏത് തരം ടെൻഷനാണെങ്കിലും സ്ട്രെസ് ആണെങ്കിലും ഒക്കെ അതിൻ്റെയൊക്കെ ദോഷകരമായിട്ടുള്ള ഫലങ്ങൾ ശരീരത്തിൽ ആദ്യം കാണിക്കുന്നത് ചർമ്മത്തിലൂടെയാവും. സമ്മർദ്ദത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് വർദ്ധിക്കുന്ന ഒരു പ്രധാന ഹോർമോണാണ് കോർട്ടിസോൾ. ഇത് സമ്മർദ്ദത്തെ നേരിടാൻ സഹായിക്കുമെങ്കിലും നിരന്തരമായ സ്ട്രെസ് കോർട്ടിസോളിൻ്റെ അളവ് ശരീരത്തിൽ വർദ്ധിക്കാനും അതുമൂലം രോഗപ്രതിരോധശേഷി കുറയുകയും തൊലിപ്പുറത്തുണ്ടാകുന്ന പലതരം അണുബാധകൾക്കും മുഖക്കുരു, പലതരം കറുത്ത പാടുകൾ, എക്സിമ, സോറിയാസിസ് പോലെയുള്ള പലതരം ചർമ്മ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. കൂടാതെ മുഖം നല്ലപോലെ വണ്ണം വെക്കാനും ചാൻസ് ഉണ്ട്. ഇതും സൗന്ദര്യത്തെ സാരമായി ബാധിക്കും. അമിതമായ സമ്മർദ്ദം ശരീരത്തിലെ ത്രിദോഷങ്ങളായിട്ടുള്ള വാതപിത്ത കഫങ്ങളുടെ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകുന്നു. ഇത് ശരീരത്തിൽ ചൂട്, അതായത് ബോഡി ഹീറ്റ് വർദ്ധിപ്പിക്കുകയും പിത്തദോഷം കൂടാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇതുമൂലം മുഖക്കുരു, തൊലിപ്പുറത്ത് ചുവന്ന തടിപ്പ്, ചൊറിച്ചിലൊക്കെ വരാൻ കാരണമാകുന്നു. പിത്താധിക്യം കൊണ്ട് വരുന്ന ഈ പ്രശ്നങ്ങൾക്ക് നമുക്ക് എക്സ്റ്റേണലായിട്ട് പുറമെ നമുക്ക് വേപ്പ്, നാഗകേസരം, രാമച്ചം, ചന്ദനം, കറ്റാർവാഴയുടെ ജെല്ല്, ശുദ്ധമായ റോസ് വാട്ടർ ഒക്കെ പുറമെ പുരട്ടാം. പിത്തത്തെ ശമിപ്പിക്കുന്ന തരത്തിലുള്ള മരുന്നുകളും ഭക്ഷണങ്ങളും ഒക്കെ ഉൾപ്പെടുത്താം. രാമച്ചം, ചന്ദനം ഒക്കെ ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാം. ഇനി വാതദോഷത്തിന്റെ അസന്തുലിതാവസ്ഥ മൂലം ചർമ്മം കൂടുതൽ വരണ്ടതായിട്ടും കാണപ്പെടുന്നു. ഇത് ചർമ്മത്തിൽ ചുളിവുകൾ, വരകള്, അതുപോലെ തന്നെ പ്രായമാകാതെ തന്നെ ഇതൊക്കെ ഉണ്ടാവുന്നു. വാതദോഷത്തെ സന്തുലിതപ്പെടുത്താനായിട്ട് അശ്വഗന്ധ, മുയൽച്ചെവിയൻ തുടങ്ങിയ മരുന്നുകൾ ഉപയോഗിക്കാം. വിട്ടുമാറാത്ത മാനസിക പിരിമുറുക്കം കൊണ്ടുണ്ടാവുന്ന ഈ പിത്താധിക്യം ചർമ്മത്തിൽ ഹൈപ്പർ പിഗ്മെന്റേഷനും കാരണമാകും. ഇതിന് മഞ്ചിഷ്ട അല്ലെങ്കിൽ ചെവല്ലിക്കൊടി എന്നൊക്കെ പറയും. ചന്ദനം, നാഗകേസരം, കസ്തൂരി മഞ്ഞൾ തുടങ്ങിയവയൊക്കെ ചേർത്ത് പുറമെ പുരട്ടിയാൽ മതിയാവും. എങ്കിലും ഇവയൊക്കെ വരാനുള്ള മൂല കാരണമായിട്ടുള്ള സ്ട്രെസ് കുറയ്ക്കാനായിട്ട് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുക, പ്രിയപ്പെട്ടവരുമായിട്ട് സമയം ചെലവഴിക്കുക. അങ്ങനെ ഏത് തരത്തിലുള്ള സ്ട്രെസ് ആണെങ്കിലും അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഈ അഭ്യംഗം, ശിരോധാര പോലെയുള്ള ചികിത്സാക്രമങ്ങൾ ചെയ്യുന്നതും സ്ട്രെസ് കുറച്ച് ശരീരത്തിനും മനസ്സിനും ഒരു കുളിർമയൊക്കെ നൽകും.